നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Junior P S G എന്ന ക്ലബിനോട് വിട പറഞ്ഞത്. നമുക്കറിയാം, അദ്ദേഹത്തിന് ക്ലബ്ബ് വിടാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. പക്ഷെ P S G അദ്ദേഹത്തെ ഒഴിവാക്കുകയായിരുന്നു. തുടർന്ന് സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഹിലാലിലേക്കാണ് Neymar Jr ചേക്കേറിയിട്ടുള്ളത്. എന്നാൽ Al-Hilal ഇൽ എത്തുന്നതിന് മുൻപ് നാൻഡസിനെതിരെ ഫ്രഞ്ച് സൂപ്പർ കപ്പിൽ പി എസ് ജിക്ക് വേണ്ടി ഒരു മത്സരം ഈ സീസണിൽ Neymar Jr കളിച്ചിരുന്നു. മാത്രമല്ല, ആ മത്സരത്തിൽ Neymar Jr രണ്ട് ഗോളുകൾ നേടുകയും ചെയ്തിരുന്നു. അതായത് ഈ സീസണിൽ പി എസ് ജിക്ക് വേണ്ടി നെയ്മറുടെ പേരിൽ രണ്ട് ഗോളുകളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം P S G കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ മുന്നേറ്റ നിരയിലേക്ക് നെയ്മറുടെ പകരക്കാരനായിക്കൊണ്ട് ഫ്രഞ്ച് സൂപ്പർ താരമായ ഓസ്മാൻ ഡെംബലെയെ കൊണ്ടുവന്നിരുന്നു. വളരെ മോശം പ്രകടനമാണ് അദ്ദേഹം ക്ലബിന് വേണ്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേവലം ഒരു ഗോൾ മാത്രമാണ് ഡെംബലക്ക് ഈ സീസണിൽ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പി എസ് ജിക്ക് വേണ്ടിയുള്ള തന്റെ പതിനാറാമത്തെ മത്സരത്തിലാണ് Dembele ഗോൾ നേടിയിട്ടുള്ളത്. അതിനുശേഷം കളിച്ച പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോൾ പോലും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുമില്ല. ഇതിനെ പരിഹസിച്ചുകൊണ്ട് നെയ്മറുടെ ഒരു ഫാൻ അക്കൗണ്ടിൽ നിന്നും ഒരു പോസ്റ്റ് വന്നിരുന്നു. പി എസ് ജിക്ക് വേണ്ടി ഈ സീസണിൽ നെയ്മർ രണ്ട് ഗോളുകൾ നേടിയപ്പോൾ Dembele ആകെ ഒരു ഗോൾ മാത്രമാണ് നേടിയത് എന്നായിരുന്നു പോസ്റ്റ്. ഇതിന് Neymar Jr ലൈക്ക് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കമന്റ് ബോക്സിലും Neymar Jr പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ചിരിക്കുന്ന ഇമോജിയാണ് നെയ്മർ ഇപ്പോൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് തന്റെ പകരക്കാരനായി കൊണ്ടുവന്ന താരത്തിന്റെ മോശം പ്രകടനത്തിൽ Neymar Jr പരിഹസിച്ച് ചിരിക്കുകയാണ് എന്ന് തന്നെ നമുക്കിവിടെ പറയേണ്ടി വരും. ഏതായാലും കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ നെയ്മർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ നെയ്മർക്ക് ഇനി കളിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അടുത്ത കോപ്പ അമേരിക്കയ്ക്ക് ശേഷം മാത്രമാണ് Neymar Jr കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.